പൂടംകല്ല് - ചിറംങ്കടവ് സ്റ്റേറ്റ് ഹൈവേ നിർമ്മാണത്തിൽ വരുന്ന കാലതാമസത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി പനത്തടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ബളാന്തോട് വെച്ച് നടത്തിയ ധർണാ സമരത്തിൽ പ്രതിഷേധം ഇരമ്പി.
പാണത്തൂർ കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ പൂടംകല്ല് - ചിറങ്കടവ് ഭാഗത്തെ നിർമ്മാണത്തിൽ വരുന്ന കാലതാമസത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി പനത്തടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ബളാന്തോട് നഗരത്തിൽ നടത്തിയ ധർണാ സമരം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയും വന്ന പ്രശ്നമെന്ന് പറയുന്നത് അതാണ്. കാഞ്ഞങ്ങാട് പാണത്തൂർ മടിക്കൈ റോഡ് നമുക്കറിയാം, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങളുടെ ഏക ആശ്രയമായ ഒരു റോഡാണ് ഈ റോഡ്. ഈ റോഡിന്റെ ശോച്യാവസ്ഥ, ഈ റോഡ് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രൂപത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾക്കാണ് ഗവൺമെന്റ് നേതൃത്വം നൽകേണ്ടത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പൂടംകല്ല് - ചിറങ്കടവ് റോഡ് കിഫ്ബിയിൽപ്പെടുത്തി 52, 59 കോടി രൂപ.
കെ ജെ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. Advocate P V Suresh, Raju Kattakkayam, A Kunhambu, Thomas T Thayyil, Johnny Tholampuzha, S Madhusoodanan, Vijayakumar, Radha Sukumaran, Supriya Ajith, M M Thomas, Sunny Jose, Ajeesh തുടങ്ങിയവർ സംസാരിച്ചു. എം ജയകുമാർ സ്വാഗതവും എൻ വിൻസെന്റ് നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.